ശ്രീ അനിൽ ആന്റണി അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അത് കിട്ടിയില്ല, അത് ചോദിച്ചിട്ട് തന്നില്ല. അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ, എനിക്കതിനകത്ത് അത് അനിൽ ആൻ്റണിയോടാണോ പറഞ്ഞത് ആൻ്റണി സാറിനോടാണോ പറഞ്ഞതെന്ന് അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ടിലൊരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഓർമ്മ എനിക്ക് ഈ കാര്യത്തിൽ ഉള്ളൂ.
ഇതോടുകൂടി കാര്യങ്ങൾ വ്യക്തമായി വരുന്നുണ്ട്. pj kuriyan സമ്മതിച്ചു, അനിൽ ആന്റണി ദല്ലാൾ നന്ദകുമാറിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന്. താൻ ഇടപെട്ടിട്ടാണ് പണം തിരിച്ചു കൊടുത്തത് എന്ന് കൃത്യമായും പറഞ്ഞു മാധ്യമങ്ങളോട് pj kuriyan, കോൺഗ്രസിന്റെ നേതാവ്. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമാകാനുണ്ട്. എന്തിനാണ് ദല്ലാൾ നന്ദകുമാറിൽ നിന്ന് അനിൽ ആന്റണി പണം വാങ്ങിയത് എന്ന്. അതിനുള്ള മറുപടി വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. pj kuriyan എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് വ്യക്തമായും കുറച്ചുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ശ്രീ അനിൽ ആന്റണി അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അത് കിട്ടിയില്ല, അത് ചോദിച്ചിട്ട് തന്നില്ല. അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ, എനിക്കതിനകത്ത് അത് അനിൽ ആൻ്റണിയോടാണോ പറഞ്ഞത് ആൻ്റണി സാറിനോടാണോ പറഞ്ഞതെന്ന് അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ടിലൊരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഓർമ്മ എനിക്ക് ഈ കാര്യത്തിൽ ഉള്ളൂ. ഞാൻ ഇന്ന് TV ചാനലിലെല്ലാം ഞാൻ ഇതിനെക്കുറിച്ച് നന്ദകുമാർ പറഞ്ഞതും കണ്ടു, TV ചാനലുകൾ പറഞ്ഞതെല്ലാം കണ്ടു. ഈ CBI കാര്യമോ നിയമന കാര്യമൊന്നും എനിക്കറിഞ്ഞുകൂടാ.
25 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്.
എത്ര ലക്ഷം രൂപ ആണെന്നുള്ളവരും എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഈ നന്ദകുമാർ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് അനിൽ ആന്റണിക്ക് പണം കൊടുത്ത്?
അതൊന്നും ഞാൻ ചോദിച്ചില്ല, അത് ഞാൻ ചോദിച്ചില്ല, എന്നോട് പറഞ്ഞുമില്ല. കാര്യം അത്തരം ഒരു ഡിസ്കഷൻ്റെ ആവശ്യം ഒന്നും എനിക്ക് അന്നേരം തോന്നിയില്ല. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ശ്രീ നന്ദകുമാർ വന്ന് എന്നോട് ശ്രീ AK Antony സാറിൻ്റെ AK ആൻ്റെ അടുത്ത ആളാണല്ലോ കുര്യൻ സാറ്, എനിക്കൊരു സഹായം ചെയ്യണം, എനിക്കിങ്ങനെ അനിൽ ആന്റണി പൈസ തരാനുണ്ട്, അത് കിട്ടിയില്ല, തരുന്നില്ല, അത് സാറ് ഇടപെട്ട് പറയണമെന്ന് പറഞ്ഞു.
ഈ
അത്രയും ശരിയാ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കൈക്കൂലി മേടിച്ചതോ നിയമന കാര്യമോ അങ്ങനെയുള്ള ഒരു കാര്യവും എനിക്ക് അറിഞ്ഞുകൂടാ.
UK സർക്കാരിൻ്റെ കാലത്ത് ഈ ഡിഫൻസ് നോട്ടുകൾ അനിൽ ആന്റണി
അല്ല, അതൊന്നും എനിക്കറിഞ്ഞുകൂടാ.
അല്ല, അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെ നടക്കുമോ?
ഇല്ലില്ല, ഞാൻ അതിന് അത്തരം സാധ്യതകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അറിവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല.
അത് പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നാണ്
എൻ്റെ അറിവിൽ അല്ല, അതാ എൻ്റെ അറിവിൽ അത്തരം കാര്യമൊന്നും ഇല്ല എൻ്റെ അറിവിൽ.
നേരിട്ട് വരുമായിരുന്നോ, ഫോണിലൂടെ വിളിച്ചായിരുന്നോ
നന്ദകുമാർ ഇക്കാര്യം ചെയ്തു?
എനിക്ക് തോന്നുന്നു മുഴുവൻ ഞാനിത് കുറേ വർഷം നടന്നുകൊണ്ട് കൂടുതൽ എനിക്ക് ഓർമ്മയില്ല. നേരിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറ് ഡൽഹി ഓഫീസിൽ വന്ന് കാണുകയായിരുന്നു.
ആയിരിക്കും, അതെ, നേരിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് പിന്നെ അതെ അതെ, എനിക്ക് അതിനകത്ത് സത്യത്തിൽ വ്യക്തമായ ഓർമ്മയില്ല. നേരിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തിനാണ് ഈ പണമെന്ന് ചോദിച്ചില്ല?
ഇല്ല, ഞാൻ ചോദിച്ചില്ല. അത് അങ്ങനെ എന്തിനാ ചോദിക്കുന്നത് ഇപ്പോഴ്? അതൊരു സിമ്പിൾ എന്നാണ് പറയുന്നത്, ഒരു ഇങ്ങനെ പണം നന്ദകുമാറിന് കിട്ടാനുണ്ട് പണം എന്ന് പറയുമ്പോൾ എനിക്കത് ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്തിനാണെന്ന് കാര്യം, നന്ദകുമാർ ഒരാൾ എനിക്ക് പണം കിട്ടാനുണ്ട്, മറ്റൊരാൾ തരാനുണ്ട് എന്ന് പറഞ്ഞാൽ കിട്ടാനുണ്ടെന്ന് പറയുന്ന ഉടനെ എന്തിനു കൊടുത്തതാണ്, അല്ലെങ്കിൽ എന്തിനു കിട്ടാനുള്ള, എനിക്ക് തന്നെയല്ല ഡൗട്ട് ചെയ്യേണ്ട കാര്യവും എനിക്കില്ല, എനിക്ക് ഇല്ല.
ചോദിച്ചിരുന്നു. ഈ ചോദിച്ചിരുന്നു അതിനുശേഷം അനിൽ ആന്റണിയോടോ അല്ലെങ്കിൽ എ കെ ആന്റണിയോടോ ഈ വിവരം ധരിപ്പിച്ചിരുന്നു?
ഞാൻ അതെ, എങ്കിൽ നന്ദകുമാർ പൈസ കൊടുക്കാനുണ്ടെന്ന് നന്ദകുമാർ പറയുന്നു, അത് ശരിയാണെങ്കിൽ പൈസ അത് കൊടുക്കണം എന്ന് മാത്രം ഞാൻ പറഞ്ഞു.
എ കെ ആന്റണിയോടാണോ?
അത് ഞാൻ ഓർക്കുന്നില്ല. ഞാനതാ പറഞ്ഞ, രണ്ടിലൊരാളോടാ, രണ്ടിലൊരാളോടാ.
ഈ പണം പിന്നീട് കിട്ടിയതായി ഉറപ്പുവരുത്തപ്പെട്ടത്
ഇല്ലില്ല, പിന്നെ എന്നോട് ശ്രീ നന്ദകുമാർ ആ കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല.
സാറും പിന്നീട് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല.
ഇല്ലില്ല, ഞാൻ അപ്പോഴേ മറന്നു. ഇപ്പൊ അത് ഇത്രയും കാര്യം ഈ ചാനലിൽ ഇതെല്ലാം ഇങ്ങനെ ആവർത്തിച്ച് പല ചാനലുകളും പറയുന്നത് കണ്ടപ്പോൾ ഞാനത് ഓർത്ത് എടുത്തതാണ് ഇത്രയും കാര്യം.
ഉദ്ദേശം എത്ര കാലം മുമ്പായിരിക്കും സാർ?
ഞാൻ ഡെപ്യൂട്ടി ചെയർമാനായിരിക്കുമ്പോഴാണ്, എനിക്ക് 5-6 വർഷമെങ്കിലും ഒക്കെ കഴിഞ്ഞ് കാണും. കഴിഞ്ഞോ?
നല്ലൊരു തുക ഉള്ളതായിട്ട് ഓർമ്മയുണ്ടോ? നല്ലൊരു തുക ഉള്ളതായിട്ട് വല്ല ഓർമ്മ ഇല്ല.
അങ്ങനെയൊന്നും പറഞ്ഞില്ല. നല്ല തുകയാണെന്നും ചെറിയ തുകയാണെന്നും ഒന്നും പറഞ്ഞില്ല. അത്
അല്ല, വിളിക്കാൻ പറയുമ്പോഴേ സ്വാഭാവികമായിട്ട് നമ്മൾ പറയത്തില്ലേ എനിക്കൊരു 50 ലക്ഷം രൂപ തരാനുണ്ട് സാറൊന്ന് പറയണം, അങ്ങനെ പറയാമല്ലോ നമ്മൾ സാധാരണ നാട്ടുഭാഷയിലെങ്കിലും.
അല്ല, അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അത് പറഞ്ഞില്ല. പറഞ്ഞ കാര്യം ഞാനിത് അപ്പോഴേ മറന്നു, മനസ്സിലായല്ലോ.
പി ടി തോമസ് ഈ കാര്യം എപ്പോഴെങ്കിലും
എൻ്റെ മനസ്സിൽ ഇത് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പല ശുപാർശകളും പല ആളുകളും വന്ന് എൻ്റെ ഇൻ്റർവെൻഷൻ എന്നോട് ഇടപെടാനായിട്ട് പറയുമ്പോൾ ഞാൻ ന്യായമായും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് അത് ഇടപെടുന്ന ഒരു സ്വഭാവം എൻ്റെ.
ഈ നന്ദകുമാറിനെ എങ്ങനെയാണ് സാറിന് പരിചയം?
എനിക്ക് നേരത്തെ അറിയാം നന്ദകുമാർ. നന്ദകുമാർ ഡൽഹിയിൽ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്. അതിനോട് എനിക്ക് വർഷങ്ങളായിട്ടറിയാം. പ്രത്യേകിച്ച് ഫ്ലൈറ്റിലൊക്കെ മിക്കവാറും ഈ ഡൽഹിക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ നന്ദകുമാർ മിക്കവാറും ഞാൻ ഫ്ലൈറ്റിൽ കണ്ടാ പരിചയപ്പെട്ടിട്ടുള്ളത്.
അല്ല, ഇപ്പോ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഇപ്പൊ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
പുള്ളി പറഞ്ഞത് അന്ന് പുള്ളി AK
ഇല്ല, അല്ല, അത് ഞാൻ അത്തരം അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദുഷ്ടലാക്കാണോ ശരിയായ ലാക്കാണോ എന്നൊന്നും എനിക്ക് നേരിട്ടറിയാൻ വയ്യാത്ത കാര്യം ഒരിക്കലും ഞാൻ കമൻറ്റ് ചെയ്യത്തില്ല, പറയത്തില്ല.
ആരോപണം കോൺഗ്രസ്
ദുഷ്ടലാക്കാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിന് മറുപടി പറയേണ്ടത് അതിനോട് ബന്ധപ്പെട്ടവരാ, എനിക്കത് പറയാൻ പറ്റത്തില്ല. ഞാനൊരിക്കലും മറ്റൊരാളെക്കുറിച്ച് എനിക്ക് നേരിട്ട് ബോധ്യമില്ലാത്ത ഒരാരോപണവും പറയത്തില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എനിക്ക് നേരിട്ട് ബോധ്യമുണ്ടല്ലേ പറയുള്ളൂ. അപ്പം എനിക്ക് നേരിട്ടറിയാവുന്ന ഇത്രയും കാര്യമുള്ളൂ, അത് ഞാൻ പറയുന്നു.
ഈ അനിൽ ആന്റണി സൂപ്പർ ദല്ലാളായി പ്രവർത്തിച്ച ആളാണ് എന്നാണ്.
അത് അത് അല്ല, അത് ഈ നന്ദകുമാർ എനിക്കറിഞ്ഞുകൂടാ. ദല്ലാളന്മാരെ ഒന്നും എനിക്ക് പരിചയമില്ല, ദല്ലാളായിട്ട് പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. എനിക്കങ്ങനെ യാതൊരു അറിവുമില്ല.
സാർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ AK Antony ആദർശധീരൻ എന്നാണല്ലോ നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ സംസ്ഥാന രാഷ്ട്രീയം വിട്ട് ദില്ലിയിൽ അത്രയും വലിയൊരു പൊസിഷനിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയൊക്കെ ആവുമ്പോൾ ഈ പറഞ്ഞ മകനാണെങ്കിൽ പോലും സ്വാധീനിക്കാൻ കഴിയുമോ?
അല്ല, ഞാൻ ഒരു കാര്യം പറയാം.
അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
AK ആന്റണിയെ ആർക്കും സ്വാധീനിക്കാൻ കഴിയത്തില്ല എന്ന വിവരം എനിക്ക് നല്ലവണ്ണം അറിയാം. ഏതാ AK Antony ആര് പറഞ്ഞാലും ആര് നിർബന്ധിച്ചാലും ഒരഴിമതിക്ക് കൂട്ടുനിൽക്കുകയോ അഴിമതി ചെയ്യിക്കുകയോ AK Antony ചെയ്യത്തില്ല. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവർ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും ആന്റണി ഇത് യാതൊന്നും ചെയ്യത്തില്ല. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല, യാതൊരു സംശയവുമില്ല.
പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളിൽ അന്വേഷണം എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അനിൽ ആന്റണി പാർട്ടി വിട്ട് BJP ചേരുകയായിരുന്നു എന്നൊക്കെയാണ് നന്ദകുമാർ പറയുന്നത്.
എനിക്കത് അങ്ങനെയുള്ള കാര്യം ഒന്നും അറിയത്തില്ല. അനിൽ ആന്റണി പാർട്ടി വിട്ട്, അത് ഞാൻ വളരെ ശക്തമായി കഴിഞ്ഞ ദിവസം മല്ലപ്പള്ളി ഞാൻ പ്രസംഗിച്ചപ്പോഴും ഞാൻ പറഞ്ഞു. അബിലാൽ ഉണ്ടായിരുന്നു അവിടെ അല്ലേ? അതായത് കോൺഗ്രസ് പാർട്ടി വിട്ട് അനിൽ ആന്റണി മറ്റൊരു പാർട്ടിയിൽ പോയത് വലിയ തെറ്റാണ്.